ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ പറയാറുണ്ട് ഒരു പരിധി വരെ നല്ല വിദ്യാഭ്യാസം കിട്ടിയാൽ മതതീവ്രവാദത്തിൽ നിന്നൊക്കെ ഒരു പക്ഷേ ആളുകൾ മുക്തരാകുമെന്ന്. ഇല്ല, ആറാം വയസ്സു മുതലാണ് എന്ന് നമ്മൾ പറയുമെങ്കിലും മൂന്ന് മൂന്നര വയസ്സു മുതൽ തന്നെ മനുഷ്യന് തിരിച്ചറിവ് വെച്ച് തുടങ്ങുന്ന പ്രായത്തിൽ, അതല്ലെങ്കിൽ തിരിച്ചറിവിന് മുമ്പേ ഉള്ള പ്രായത്തിലെ മതം പഠിപ്പിച്ചു തുടങ്ങുവാണ്. സ്കൂളുകളിലൊക്കെയാണ് അഞ്ചു വയസ്സും ആറാം ക്ലാസ്സും ഒക്കെ ഭൗതിക വിദ്യാഭ്യാസത്തിന്. മതവിദ്യാഭ്യാസത്തിന് മൂന്നോ നാലോ വയസ്സു മതി. ഇപ്പോൾ വൈറ്റ് കോളർ ഭീകരത കൂടി കണ്ടതോടെ ആളുകൾക്ക് മനസ്സിലായി ഇതിന് വിദ്യാഭ്യാസം ഒന്നും ഒരു മാനദണ്ഡമേ അല്ല എന്ന്. സിറിയയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ജീവിക്കുന്ന ഷമീമ ബീഗം എന്ന് പറയുന്ന ബ്രിട്ടൻ യുവതിയെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? അറിയണം. ഇവരെ തിരിച്ചു കൊണ്ടുവരാമെന്ന് ബ്രിട്ടന്റെ തീവ്രവാദ നയങ്ങളുടെ പുനരവലോകന റിപ്പോർട്ടിൽ ബ്രിട്ടനോട് ശുപാർശ ചെയ്യുവാണ്, തിരിച്ചു കൊണ്ടുവരണം. അപ്പോ അവരുടെ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് ഷമീമ ബ്രിട്ടൻകാരിയാണ്, പൊട്ടിത്തെറിച്ചിട്ടില്ല, കയ്യിൽ ഒരു ട്രോഫിയുമുണ്ട്, തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. ലൈംഗിക അടിമ ജീവിതം കഴിഞ്ഞു, തിരിച്ചു കൊണ്ടുവരണമെന്ന് സിറിയ ബ്രിട്ടനോട് ആവശ്യപ്പെടുമ്പോൾ നമ്മുടെ രാജ്യം വേണ്ടെന്ന് പറഞ്ഞു പോയതല്ലേ ഇസ്ലാമിക രാജ്യത്തേക്ക് ജീവിക്കാൻ? ഇസ്ലാമാണ് ശരി, ലോകം മുഴുവനും ഇസ്ലാമിനെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചതാ. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു പതിനഞ്ചു വയസ്സുകാരി ലോകം മുഴുവനും ഇസ്ലാമാക്കുന്നതിനു വേണ്ടി കിഴക്കൻ ലണ്ടനിലെ വീടുപേക്ഷിച്ച് സിറിയയിലേക്ക് കടക്കുന്നു. ഐസിസ് വധു എന്നറിയപ്പെടുന്ന ഷമീമ ബീഗം. ഈ പതിനഞ്ചു വയസ്സിനകത്ത് ഈ പെൺകുട്ടിക്ക് ഐസിസിനെ കുറിച്ചിട്ടുള്ള ബോധ്യം, വിവരങ്ങൾ, അറിവുകൾ എവിടെ നിന്ന് കിട്ടി? ചോദ്യമാണ്. നമ്മള് ഹോസ്റ്റലിലേക്ക് പഠിക്കാൻ വേണ്ടി കോളേജിലേക്ക്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കൊക്കെ വിടുന്ന മക്കൾ എങ്ങനെയാണ് ഈ മതതീവ്രവാദികളുടെ വലയങ്ങളിൽ അകപ്പെടുന്നത്? ഇടയ്ക്കുണ്ടാകും ഒരു മീഡിയേറ്റർ സുഹൃത്ത്, പെൺചിലന്തികൾ. ഷമീമ ബീഗം പോകുന്നു ഐസിസിലെ വധുവായിട്ട്. മൂന്ന് വർഷത്തെ പുനരവലോകനത്തിന് ശേഷം ബ്രിട്ടന്റെ Independent Commission on U K Counter Terrorism ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത് ഇവരെയും സിറിയയിലെ അഭയാർത്ഥി ക്യാമ്പിലുള്ള മറ്റു ബ്രിട്ടീഷുകാരെയും നാട്ടിലേക്ക് മടക്കി കൊണ്ടുവരണമെന്നാണ്.
അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിൽ പങ്കുണ്ട് എന്ന് സംശയിക്കുന്ന അൽ ഖ്വയ്ദ അംഗങ്ങളെ പാർപ്പിച്ച് കുപ്രസിദ്ധി നേടിയ ഗ്വാണ്ടനാമോ ബേ ജയിലിലെ അതിനെ അനുസ്മരിപ്പിക്കും വിധം ബ്രിട്ടന്റെ ഗ്വാണ്ടനാമോ എന്ന പേര് ലഭിച്ച സിറിയൻ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇവരുടെ ജീവിതം കനത്ത ഭീഷണി ഭീഷണി നേരിടുന്നു എന്നാണ് കമ്മിറ്റി നിരീക്ഷിക്കുന്നത്. കേസ് ചാർജ് ചെയ്യാതെയും വിചാരണയില്ലാതെയും ബീഗം അവിടെ തടവിൽ കഴിയുന്നു. അങ്ങനൊരു പേര് ഇതിനോടകം തന്നെ നാട്ടിൽ ഐസിസ് വധു നേടിയെടുത്തിട്ടുമുണ്ട്. തന്നെയുമല്ല, മനുഷ്യത്വരഹിതം വൃത്തിഹീനവുമായിട്ടുള്ള സമീപനമാണ് ഈ ക്യാമ്പുകളിൽ ഉള്ളത് എന്ന് പോയി കഴിഞ്ഞ് അവർ നമുക്ക് മനസ്സിലാകുവാണ്. നിമിഷ ഫാത്തിമയെയും സോണിയ സെബാസ്റ്റ്യനെയും ഒക്കെ എൻ ഐ എ ഇന്റർവ്യൂ ചെയ്തപ്പോൾ അവരും പറഞ്ഞത് ഞങ്ങൾ കേട്ടതുപോലൊന്നും അല്ല ഇവിടെ വന്നപ്പോ. ആ നിസ്കരിക്കുന്നു പോലുമില്ല, കുളിക്കേയില്ല, നനയ്ക്കേയില്ല, വെറും സെക്സ് മാത്രം. മുൻ attorney general Dominic Grieve, Baroness Sayeeda Warsi, മുൻ M sixteen global counter terrorism director ആയിട്ടുള്ള റിച്ചാർഡ് ബാരറ്റ്, മുൻ ഗ്രേറ്റർ മാഞ്ചസ്റ്റർ പോലീസ് മേധാവിയായിട്ടുള്ള സർ പീറ്റർ ഫാഹി, ഇവരടങ്ങിയ ഒരു കമ്മിറ്റിയാണ് ഈ നിർദ്ദേശം ഇപ്പോൾ ബ്രിട്ടന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നത്. ഇവരുടെ കണക്കുകൂട്ടലുകൾ പ്രകാരം അൻപതിനും എഴുപതിനും ഇടയിൽ ബ്രിട്ടീഷുകാരാണ് സിറിയൻ ക്യാമ്പുകളിൽ ലൈംഗിക അടിമകളായിട്ട് ഇപ്പോഴുള്ളത്. ഇസ്ലാമിക ലോകം കെട്ടിപ്പടുക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതാ. ഇവരിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ്. പന്ത്രണ്ട് വയസ്സു മുതൽ മുപ്പത് വയസ്സുവരെയുള്ള കുട്ടികളും ഇതിനകത്തുണ്ട് എന്ന് ഈ കമ്മിറ്റി വെളിപ്പെടുത്തുന്നു. ഐസിസിൽ ചേർന്നതിന് പിന്നാലെ ബീഗത്തിന്റെ ബ്രിട്ടീഷ് പൗരത്വം റദ്ദാക്കി. പക്ഷേ അത് തിരികെ ലഭിക്കുന്നതിനും ബ്രിട്ടനിലേക്ക് മടങ്ങുന്നതിനുമായി അവർ നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഷമീമ ബീഗത്തിന്റെ ബ്രിട്ടീഷ് പൗരത്വം റദ്ദാക്കുന്ന നടപടിയെ ആദ്യം സർ കീർ സ്റ്റാർമർ എതിർത്തിരുന്നു. പിന്നീട് ദേശീയ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകേണ്ടത് അനിവാര്യമാണ് എന്ന് പറഞ്ഞ് തന്റെ നിലപാട് മാറ്റി. ബ്രിട്ടീഷ് പൗരത്വം റദ്ദാക്കപ്പെട്ടവരുൾപ്പെടെ സിറിയൻ ക്യാമ്പുകളിലുള്ള എല്ലാ ബ്രിട്ടീഷുകാരെയും തിരികെ കൊണ്ടുവരണം എന്ന് കമ്മിറ്റി റെക്കമെൻഡ് ചെയ്യുന്നു. ഇതിനായി ഒരു പ്രത്യേക സമിതിയെ നിയോഗിക്കണമെന്നും തിരികെ ബ്രിട്ടനിലെത്തിയാൽ പ്രോസിക്യൂഷൻ നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യത അവരെ അറിയിക്കണമെന്നും ശുപാർശയിൽ പറയുന്നുണ്ട്. സിറിയൻ മരുഭൂമിയിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ എന്നെങ്കിലും തന്റെ മാതൃരാജ്യമായിട്ടുള്ള ബ്രിട്ടനിലേക്ക് മടങ്ങാമെന്ന പ്രത്യാശയുമായി കഴിയുകയാണ് ഷമീമ ബീഗം.
നേരത്തെ തന്നെ ഡെയിലി മെയിലിൽ ഇത് റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബന്ധുക്കളും സുഹൃത്തുക്കളും നൽകുന്ന പ്രതിവാരം നൂറ് പൗണ്ടാണ് അവരുടെ ഏക വരുമാനം. ഈ തുകയിൽ നിന്നും പണം ചെലവഴിച്ച് ചില സൗന്ദര്യവർദ്ധക ചികിത്സകൾ ഒക്കെ നടത്തി വിഷാദത്തിലേക്ക് കൂപ്പുകുത്തി വീഴാതെ ജീവിതം മുമ്പോട്ട് നയിക്കുവാണിപ്പോൾ ഈ ജിഹാദി വനിത. ഇത് ബ്രിട്ടനിലായതുകൊണ്ട് ഷമീമ ബീഗം മടങ്ങി വരില്ല എന്നത് നേര്. കാരണം ഒരു കാരണവശാലും ബ്രിട്ടൻ അതിന് അനുവദിക്കില്ല. ഇവരെ ഇനിയും തിരിച്ച് ബ്രിട്ടനിലേക്ക് കൊണ്ടുവന്നാൽ പോലും ജനവാസമുള്ള ഒരു മേഖലയിൽ ഇവർ ആസനത്തിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് പൊട്ടിത്തെറിക്കുമോ എന്ന ഭയം ഇന്ത്യ പോലെ തന്നെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും പോയ അഭയാർത്ഥികളെ കുറിച്ച്, ജിഹാദികളെ കുറിച്ച് അവർക്കുണ്ട്. അതുകൊണ്ട് ഇതുവരെ ഷമീമ കുറേയായി നിയമ പോരാട്ടം നടത്തി, നമ്മുടെ രാജ്യം വേണ്ടെന്ന് പറഞ്ഞിട്ട് പോയതല്ലേ, പിന്നെന്തിനാ നിയമ പോരാട്ടം? ഇത് തന്നെയാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ബിന്ദു സമ്പത്ത് മാധ്യമങ്ങളോട് വന്നു പറഞ്ഞത്, എന്റെ മകളെ തിരിച്ചു കൊണ്ടുവരണം, എന്റെ മകൾക്കൊരു കുട്ടിയുണ്ട്, എന്റെ പേരക്കുട്ടിയാണ്, അതിന് ഈ സ്വതന്ത്ര ഭാരതത്തിൽ ജീവിക്കാൻ അവകാശമുണ്ട്, ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ എന്ത് നിയമ നടപടികളും നടത്തിക്കോ, പക്ഷേ എന്റെ മകളെ തിരികെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് അവര് ചാനലുകളിലൊക്കെ വന്നിരുന്ന് കരഞ്ഞു വിളിച്ചത് നമുക്കറിയാം. അവരെ ആരും നിർബന്ധിച്ച് പറഞ്ഞു വിട്ടതല്ലല്ലോ. നമ്മുടെ രാജ്യത്തിന് എന്തെങ്കിലും പുരസ്കാരം വാങ്ങാൻ വേണ്ടിയിട്ട് പോയവരാണോ? സിറിയയിലെ നരകതുല്യമായ ജീവിതം തനിക്കു മതിയായി എന്ന് പറഞ്ഞ് ഇനിയും താൻ ഒരിക്കലും അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യില്ലെന്ന് പറഞ്ഞിട്ടാണ് ഷമീമ രാജ്യത്തോട് സഹായം ആവശ്യപ്പെടുന്നത്. പത്ത് പതിനഞ്ചു വർഷം മുമ്പ് സ്കൂളിലേക്ക് പോയതാ പതിനഞ്ചു വയസ്സുള്ള ഷമീമ നേരെ പോയി ഐസിസിലേക്ക് ചേർന്നു എന്നൊന്നും നമ്മളാരും വിശ്വസിക്കുന്നില്ല. ലണ്ടനിലെ സ്കൂളിൽ നിന്ന് മുങ്ങിയ പെൺകുട്ടി തിരിച്ചു വരുമ്പോൾ കയ്യിലൊരു ട്രോഫിയും വിധവാ പെൻഷൻ അപേക്ഷിക്കാനുള്ള ആപ്ലിക്കേഷൻ ഫോമും കയ്യിലുണ്ട്. അനേകം ആളുകൾ ബ്രിട്ടനിൽ നിന്നും അങ്ങോട്ട് പോയിട്ടുണ്ടെന്നും അവരൊക്കെ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നെന്നുമൊക്കെയാണ് ഇപ്പോൾ ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മള് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കണ്ട ഒരു വാർത്തയായിരുന്നു, സിറിയയിലെ ഐസിസിൽ ചേരാൻ ശ്രമിക്കുന്നതിനിടയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത ലിവർപൂൾ സ്വദേശിയായിട്ടുള്ള ഉത്തര ആഫ്രിക്കയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പിടിയിലായ യു കെ കാരനെ കുറിച്ച്.
ഇത് ഒന്നോ രണ്ടോ ഒമ്പതോ ഒമ്പതിനായിരമോ ഒന്നുമല്ല, അനവധി നിരവധി ആളുകൾ ഐസിസിലേക്ക് ആകർഷിക്കപ്പെടുകയാണ്. നേരത്തെ രണ്ടായിരത്തി പതിനാറില് തുർക്കിയിൽ വെച്ച് ഇയാൾ അറസ്റ്റിലായതാ, നാട് കടത്തപ്പെട്ടതാ. മുൻ ആമസോൺ ജീവനക്കാരനായിട്ടുള്ള ഇസ്മയിൽ വാട്സൺ എന്ന മുപ്പത്തിയഞ്ചുകാരനാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇപ്പോൾ പ്യുവർ മാട്രിമോണി വെബ്സൈറ്റിലൂടെ പരിചയപ്പെട്ട് വിവാഹിതനായിട്ടുള്ള ഇയാളുടെ ഭാര്യ, മക്കളുണ്ട് ഇയാൾക്ക്, അവരൊക്കെ ഇക്കാര്യങ്ങൾ അറിയുന്നു, പോലീസുകാർക്ക് വിവരങ്ങൾ കൈമാറുന്നു. ഇയാൾ വിവാഹിതനാണ്, ഇയാൾക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, കുടുംബമുണ്ട്, മാതാപിതാക്കളുണ്ട്. ഇയാൾ ആരുമില്ല എന്ന രൂപത്തിൽ ഐസിസിലേക്ക് പൊട്ടിത്തെറിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്, തടയണം. അങ്ങനെ ഡീ റാഡിക്കലൈസേഷൻ പൂർത്തിയാക്കാൻ പരാജയപ്പെട്ടതുകൊണ്ട് അഞ്ചു വർഷത്തെ തടവ് പൂർണ്ണമായും അനുഭവിച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഇയാൾ പുറത്തിറങ്ങുന്നത്. പ്യുവർ ജിമ്മിൽ ക്ലീനറായിട്ട് ജോലിക്ക് കയറിയെങ്കിലും ഇയാൾ പലപ്പോഴും കൃത്യസമയത്ത് ജോലിക്ക് വരുന്നില്ല എന്നുള്ളത് കൊണ്ട് അയാളുടെ പ്രൊബേഷണറി ഓഫീസർമാര് അയാളെ പുറത്താക്കുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാറാം തീയതി ഇയാള് ലിവർപൂൾ പാസ്പോർട്ട് ഓഫീസിലെത്തുന്നു. തന്റെ പാസ്പോർട്ട് കളഞ്ഞു പോയതായിട്ട് അവകാശപ്പെട്ട പുതിയ പാസ്പോർട്ടിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്നു. അതേ വർഷം തന്നെ നവംബറിൽ ഇയാൾ മൊറോക്കോ വനിതയെ വിവാഹം കഴിക്കുന്നു. അവിടെ പോകാനാണോ അതല്ലെങ്കിൽ അവരെ യു കെയിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരുമിച്ച് താമസിക്കാനാണോ ഉദ്ദേശിക്കുന്നത്? ഇയാൾ പ്രൊബേഷൻ ഓഫീസർമാരോട് കൃത്യമായും പറഞ്ഞില്ല. മൊറോക്കോയിൽ ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പുതിയ തീവ്രവാദ സംഘങ്ങൾ ശക്തി പ്രാപിച്ചു വരുന്നത് കൊണ്ട് തന്നെ ഓഫീസർമാർ അതിനനുവദിച്ചതുമില്ല. തന്നെയുമല്ല, കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഇയാളുടെ പാസ്പോർട്ട് കണ്ടുകെട്ടി. തുടർന്ന് ഡബ്ലിനിലേക്ക് എന്ന് പറഞ്ഞ് യാത്രയായിട്ടുള്ള ഇയാൾ മടങ്ങി, പിന്നീട് മുങ്ങി. സെപ്റ്റംബറില് ഇയാളെ കെന്റിൽ വെച്ച് അറസ്റ്റ് ചെയ്തപ്പോൾ അലി നാസർ എന്ന പേരാണ് ഇയാൾ എന്നും ഇതിനു മുമ്പൊന്നും തനിക്ക് അറസ്റ്റ് ഉണ്ടായിട്ടില്ല എന്നുമാണ് ഇയാൾ അവകാശപ്പെട്ടത്. പക്ഷെ ആളെ തിരിച്ചറിഞ്ഞ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. മൊറോക്കോയിലേക്ക് കടന്ന് തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനായിരുന്നു ഇയാളുടെ ഉദ്ദേശം എന്ന് ചോദ്യം ചെയ്യലിൽ മനസ്സിലായി. തുടർന്നാണ് ഇയാളുടെ മേൽ കേസ് ചാർജ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയത്. ഇരുപത്തിയെട്ട് മാസത്തെ തടവാണെന്ന് ഇയാൾക്ക് കോടതി വിധിച്ചത്. ഇങ്ങനെ പിടിക്കുന്നതും പിടിക്കപ്പെടാത്തതുമായിട്ടുള്ള, റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതും ചെയ്യപ്പെടാത്തതുമായ, പരസ്യമായതും രഹസ്യമായതുമായിട്ടുള്ള അനവധി നിരവധി ആളുകളാണ് ഐസിസിലെ തീവ്രവാദ ക്യാമ്പിലേക്ക് പോകുന്നതും പോകുന്നതിനിടയിൽ തടയുന്നതും പിടിക്കപ്പെടുന്നതുമായിട്ടുള്ള വാർത്തകൾ നമുക്കിടയിൽ വരുന്നത്. അപ്പോൾ ഇപ്പോഴും ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുന്ന ആളുകൾ ഇതിനൊക്കെ ഉത്തരം നൽകാൻ ബാധ്യസ്ഥരാണ്. ഇവരൊക്കെ എന്തിനു പോയതാ? നിമിഷ ഫാത്തിമയും സോണിയ സെബാസ്റ്റ്യനും പിന്നെ മെറിൻ ജേക്കബും ഇവരൊക്കെ എന്തിനു വേണ്ടി പോയതാ? എവിടെ പോയതാ? അതുപോലെ മെരിയ ജെയിംസ് എവിടെ പോയി?
എവിടെ പോയി ഇവരൊക്കെ? മരിച്ചാൽ മയ്യത്തെങ്കിലും കിട്ടണ്ടേ? എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതിന് തെളിവും വേണ്ടേ? ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഇസ്ലാമിക ഭീകരത നമ്മുടെ വീട്ടുവാതിൽക്കൽ വന്ന് കോളിംഗ് ബെല്ലടിക്കുമ്പോഴും എനക്കറിയില്ല എന്ന് പറഞ്ഞ് നമുക്ക് കൈകൊട്ടി മാറി നിന്ന് ചിരിക്കാം. നമ്മുടെ വീടുകളിൽ സംഭവിക്കുന്നത് വരെ. നന്ദി.